തൃശൂർ കുതിരാനിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും നാട്ടുകാർ തടഞ്ഞുവെച്ചു.
ചാച്ചൻ അവിടെ നിന്ന് മാറിക്കോട്ടെ. ചാച്ചാ ഓടിയാ വരുന്നേന്ന് വരുന്ന വരുന്നേ. ചാച്ചൻ കേറി അതാ വരുന്നു വരുന്നു. ഓ ഓ പോട്ടെ, റൈറ്റ്. ആന വരുന്നേ.
ഇന്നലെ ഒമ്പത് മണിക്ക് ഇതേപോലെ തന്നെ ഒരു റൗണ്ട് കഴിഞ്ഞതാണ്. വീണ്ടും ഒരു പന്ത്രണ്ടര അല്ല പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് വീണ്ടും ആന വരികയും ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ വന്നിട്ട് ഗുണ്ട് പൊട്ടിക്കുകയും ചെയ്തു. പൊട്ടിച്ചതിന് ശേഷം ആന അതിലെ വന്ന് ഇറങ്ങി ജസ്റ്റ് ഇവിടം വരെ എത്തിയപ്പോഴേക്കും ഈ വാച്ചറായ ബിജുചേട്ടൻ ഇതിലൂടെ നടന്ന് ഇങ്ങോട്ട് വരും വരുന്നുണ്ടായിരുന്നു. അവര് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കും. ബിജുവേട്ടനായിരുന്നു ഫ്രണ്ടില്. മനോജേട്ടൻ ആനനെ കണ്ട ഉടനെ ഓടി, ബിജുവേട്ടൻ ഓടി ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയപ്പോഴേക്കും ആന ഒരു തട്ട് തട്ടി. ആ.
വിവരങ്ങളുമായി അനീഷ് ആന്റണിയുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഈ ഒരു കാട്ടാന ആക്രമണം? ഈ പരിക്കേറ്റ ഫോറസ്റ്റ് വാച്ചർ ബിജുവിന്റെ പരിക്കുകൾ ഗുരുതരമാണോ? എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും പ്രദേശത്ത് ഭീതി തുടരുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ മേഖലയിൽ നിരന്തരം കാട്ടാന ശല്യമുള്ള മേഖലയാണ്. പീച്ചി വനമേഖലയിൽ നിന്നാണ് കുതിരാനിലേക്ക് ഇത്തരത്തിൽ ആനകൾ എത്തുന്നത്. നമുക്കറിയാം, കുതിരാൻ തുരങ്കം കുതിരാൻ തുരങ്കത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ കാട്ടാന ഇറങ്ങിയതും ഈ ഇത്തരത്തിൽ ഫോറസ്റ്റ് വാച്ചർ ആക്രമിക്കുന്നത്. പഴയ കുതിരാൻ റോഡുണ്ട്, ഇപ്പോൾ ആ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. പകരം കുതിരാൻ വഴിയാണ്, തുരങ്കം വഴിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ പഴയ കുതിരാൻ റോഡിൽ വെച്ചാണ് ഇത്തരത്തിൽ ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങിയത്. ജനവാസ മേഖലയിലുള്ള റോഡിലൂടെ, വീടുകൾക്ക് മുന്നിലുള്ള ചെറിയ റോഡിലൂടെ ആന ഓടിപ്പോകുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ആദ്യം കാട്ടാന ഇറങ്ങി. പിന്നീട് വനംവകുപ്പ് എത്തി പടക്കം പൊട്ടിച്ച് ആനയെ തുരത്തി. പിന്നീട് രാത്രി പന്ത്രണ്ട് മണിക്ക് വീണ്ടും ഈ പഴയ കുതിരാൻ റോഡിൽ കാട്ടാന ഇറങ്ങുകയായിരുന്നു. അവിടെ വെച്ചാണ് ഈ ഫോറസ്റ്റ് വാച്ചർ ആക്രമിക്കുന്നത്. വാച്ചർ ബിജു ആനയുടെ മുന്നിൽ ചെന്ന് പെട്ടു. ആന ഓടിച്ചപ്പോൾ ബിജു തിരിഞ്ഞ് ഓടിയെങ്കിലും ആന ഒപ്പം എത്തിയ ശേഷം ബിജിയെ ബിജുവിനെ തട്ടി തെറിപ്പിച്ചു. പിന്നീട് കുത്താനുള്ള ഒരു ശ്രമം നടത്തി. ഭാഗ്യവശാൽ കുത്ത് ദേഹത്ത് കൊണ്ടില്ല. പിന്നീട് തുമ്പിക്കൈ കൊണ്ട് അടിച്ചു എന്നാണ് ദൃക്സാക്ഷിയായിട്ടുള്ള ആൾ പറയുന്നത്. ഉടൻ ആന ആനയെ പിന്നീട് ഫോറസ്റ്റിന്റെ ജീപ്പ് എത്തി ആനയെ വീണ്ടും അവിടെ നിന്ന് പടക്കം പൊട്ടിച്ച് തുരത്തുകയായിരുന്നു. അങ്ങനെ ഫോറസ്റ്റിന്റെ വാഹനത്തിൽ തന്നെയാണ്, വനവകുപ്പിന്റെ വാഹനത്തിൽ വാഹനത്തിൽ തന്നെയാണ് ബിജുവിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ബിജു ബിജുവിന്റെ കാലിന്റെ എല്ലിന് പൊട്ടലുണ്ട്, ഷോൾഡറിന് പരിക്കുണ്ട്, സാരമായ ബിജുവിന് പരിക്കേറ്റിട്ടുണ്ട്. ബിജു ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സംഭവം ഉണ്ടായതോടുകൂടി നാട്ടുകാരെല്ലാം പ്രതിഷേ പ്രതിഷേധത്തിലായിരുന്നു. അവിടെ വാർഡ് മെമ്പർ വാർഡ് മെമ്പറെ തടഞ്ഞു വെച്ചു. അവിടേക്ക് എത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഏറെ നേരം തടഞ്ഞു വെച്ചു. അവരുടെ ആവശ്യം സ്ഥിരമായി ഇവിടെ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു. രാവിലെയും വൈകിട്ടും ജോലിക്ക് പോകുന്നവരും വരുന്നവരുമായ ആളുകൾ കാട്ടാന ഭീതിയിലാണ് വീട്ടിലേക്ക് എത്തുന്നത്. വഴിയിൽ വെച്ച് കാട്ടാന ആക്രമിക്കും എന്നുള്ളത് ഭയമുണ്ട്. നിരന്തരം കാട്ടാന ഇറങ്ങി കൃഷി ഉൾപ്പെടെ നശിപ്പിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ കുതിരാൻ വനമേഖല. അതുകൊണ്ട് തന്നെ ഈ ആനകൾ ഇറങ്ങുന്നതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ വനംവകുപ്പിനെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രതിനിധി ജനപ്രതിനിധികളെ ഉൾപ്പെടെ തടഞ്ഞു വെച്ച് പിന്നീട് ഏറെ നേരം അവരെ തടഞ്ഞു വെച്ച് ചർച്ചയ്ക്ക് ശേഷമാണ് പിന്നീട് ഉപരോധ സമരം അവസാനിപ്പിക്കുന്നത്.
ശരി
ആന ഇറങ്ങുന്നത് തടയാനുള്ള ശാശ്വത പരിഹാരം കാണാമെന്നുള്ളൊരു ഉറപ്പിൽ ആണ് ഈ തടഞ്ഞു വെച്ചവരെ പിന്നീട് നാട്ടുകാർ മോചിപ്പിച്ചത്.
ശരി,
അരുണിമ.
വ്യക്തമാണ് അനീഷ്. തൃശ്ശൂർ കുതിരാനിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.